വടകരയിൽ കടലാക്രമണം രൂക്ഷമായതോടെ പ്രദേശവാസികൾ ദുരിതത്തിൽ. പുറങ്കരയിൽ നിരവധി വീടുകൾ അപകട ഭീഷണിയിലാണ്. ശക്തമായ കടലേറ്റത്തിൽ കടൽഭിത്തിക്ക് നാശം നേരിട്ടിട്ടുണ്ട്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Vadakara നഗരസഭാ പരിധിയിലെ നിരവധി വീടുകളിലേക്ക് തിരമാലകൾ ഇരച്ചുകയറി. രണ്ട് ദിവസമായി കടലോര മേഖലയിലെ ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. പുറങ്കരയിൽ രണ്ട് വീടുകൾ ഏത് സമയവും കടലെടുക്കുന്ന സ്ഥിതിയിലാണ്. പ്രായമായവരും കൈക്കുഞ്ഞുങ്ങളുമടക്കം ഈ ഭാഗങ്ങളിൽ താമസിക്കുന്നുണ്ട്. പുറങ്കരയിൽ എരഞ്ഞിക്കവളപ്പിൽ ഐഷു, സാഹിദ എന്നിവരുടെ വീടുകളാണ് അപകടാവസ്ഥയിലുള്ളത്.
ഞങ്ങൾക്ക് പാർക്കാൻ പോകാൻ ഒരിക്കലും സ്ഥലമില്ല. ഓല് പറയുന്നെന്താ, മാറിപ്പോവുക, വീട്ടിൽ പോകണ്ടി, മാറിപ്പോകാനും കഴിയൂല. ഞങ്ങൾ ഇവിടെ തന്നെ കുത്തിരിക്കുന്നു, മരിക്കുന്നുണ്ടെ ഇവിടെ തന്നെ മരിക്കാം എന്നും പറഞ്ഞാൽ ഞങ്ങൾ കുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരിക്കൽ പോയിട്ട് ഒരു ദിവസം രണ്ടു ദിവസം നിൽക്കുമായിരിക്കും, അതിന്റെ അപ്പുറം നിൽക്കാൻ കഴിയൂലല്ലോ. പിന്നെ എന്തിനാ നമ്മൾ മാറിപ്പോകാൻ പാർക്കുന്നത്? എല്ലാവരും വന്നാ പറയും നിങ്ങൾ മാറി പാർക്കും, നിങ്ങൾ മാറി പാർക്കുന്നു. എത്തിയാ മാറി പാർക്കുക? അങ്ങനെയാ ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. എന്റെ വീടെല്ലാം ഇങ്ങനെ ഇതായിട്ട് പോന്ന് ഇവിടെ വരെ പൊട്ടിയില്ല, അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ അല്ലേ വെള്ളം കയറുന്നത്. ഇവിടെ എല്ലാം പിന്നെ ഐറ്റിങ്ങളെല്ലാം വന്ന് മണ്ണ് കോരിയിട്ടതിനെ കൊണ്ട് തറക്കല്ല് മൂല വരെ പൊന്തി പോയിക്കണ്ടേ, മൂല അപ്പാട് പൊന്തി പോയിക്ക്. എന്നിട്ട് എല്ലാം വന്ന് മണ്ണ് കോരിയിട്ടിട്ട് ഇന്നും അതുപോലെ മണ്ണ് കോരിയിടുന്നിടത്തോട് പറയും നിങ്ങൾ കോരിയിടല്ല, ഞാൻ എ സി ബി കിട്ടുമോ നോക്കട്ടെ, എന്നിട്ട് ഓലെ കൊണ്ട് കോരിയിട്ടിരിക്കുക. ഇതെല്ലാം ഇതല്ല പണി. നന്നാക്കി തന്നാ മതി ഞങ്ങക്ക്, വേറെ ഒന്നും ചെയ്യണ്ടേനു. പുരമാലി എടുക്കാനൊന്നല്ല പറഞ്ഞ, ഞങ്ങക്ക് പൊളിഞ്ഞ് നന്നാക്കി തരിക, ശരിയാണ്. ഞങ്ങൾക്ക് ഇവിടെ പാർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം ചെയ്ത് തരിക. ഞങ്ങൾക്ക് വേറെ ഒരുത്തനും പോകാനും വരാനൊന്നുമില്ല.
കടൽഭിത്തി തകർന്നു കിടക്കുന്നതാണ് തിരമാലകൾ നാശം വിതയ്ക്കാൻ ഇടയാക്കുന്നത്. കാലവർഷം ശക്തമായി തുടരുമ്പോൾ കൂടുതൽ നാശം വിതയ്ക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.